നമസ്കാരം, ഇത് I B N Malayalam. രാജ്യത്തിന്റെ അഭിമാനവും സുപ്രധാനവുമായ Reserve Bank of India R B ഐയുടെ എറണാകുളം റീജിയണൽ ഓഫീസ് ജിഹാദികളുടെ പിടിയിൽ. അതീവ സുരക്ഷയുള്ള ഓഫീസിൽ U A P A ചുമത്തിയ മാധ്യമപ്രവർത്തകയ്ക്ക് വേദിയൊരുക്കിയത് ഏവരെയും ഞെട്ടിച്ചു. അന്താരാഷ്ട്ര വനിതാ ദിനത്തോടനുബന്ധിച്ച് ഇവിടെ സംഘടിപ്പിച്ച ആഘോഷങ്ങൾക്ക് കേക്ക് മുറിച്ച് ഉദ്ഘാടനം ചെയ്തത് ബംഗളൂരു സ്ഫോടന കേസിൽ അബ്ദുൾ നാസർ മദനിയുടെ കൂട്ടുപ്രതിയായ കെ കെ ഷാഹിനയാണ്. കേസിൽ ഷാഹിന ജാമ്യത്തിൽ ഇറങ്ങുകയായിരുന്നു. മുൻ മാധ്യമപ്രവർത്തകയായ ഇവർക്ക് ഇടത് ജിഹാദി മുഖമാണ്. മാധ്യമപ്രവർത്തനത്തിന്റെ മറയിൽ ഭീകരപ്രവർത്തനത്തിന് ചൂട്ടുപിടിക്കുന്ന ഒരാളെയാണ് ആർ ബി ഐയിൽ വനിതാ ദിനാഘോഷത്തിന് ക്ഷണിച്ച് പച്ചപ്പരവതാനി വിരിച്ച് സ്വീകരിച്ചത്. അതീവ സുരക്ഷയുള്ള മേഖലയിൽ പുറത്തുനിന്നാരെയും പ്രവേശിപ്പിക്കാറില്ല. ഉദ്യോഗസ്ഥയെ ഫോണിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചാൽ പോലും അത് കണക്ട് ചെയ്ത് കൊടുക്കാറുമില്ല. മാധ്യമപ്രവർത്തകർ വിവരങ്ങൾ തേടിയാലും ഇവർക്ക് നൽകാറില്ല. ഇത്ര സുരക്ഷയുള്ള സ്ഥലത്താണ് ജിഹാദി മാധ്യമപ്രവർത്തക എത്തിയത്. ആർ ബി I regional office കേന്ദ്രീകരിച്ച് ഇടത് ജിഹാദി പ്രവർത്തനങ്ങൾ നടക്കുന്നതായിട്ടാണ് സൂചന. ഇത്തരത്തിലുള്ള ജിഹാദി ഗ്രൂപ്പാണ് ഗൂഢാലോചന നടത്തിയത്. ആർ ബി ഐയിലെ ഉന്നത ഉദ്യോഗസ്ഥരുടെ അനുമതിയോടെയാണ് പരിപാടി നടന്നതെന്നും സംഭവത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. വനിതാ ദിനാഘോഷത്തിൽ യു എ പി എ കേസിലെ പ്രതി വിശിഷ്ടാതിഥിയായി പങ്കെടുത്ത് കേക്ക് മുറിച്ചതിനെക്കുറിച്ച് പ്രതികരിക്കാൻ ആർ ബി ഐ ഉദ്യോഗസ്ഥർ തയ്യാറായിട്ടില്ല. ഇവർ ഇക്കാര്യത്തിൽ കുറ്റകരമായ മൗനമാണ് പുലർത്തുന്നത്. സംഭവത്തെക്കുറിച്ച് മാധ്യമപ്രവർത്തകർ വിളിച്ചാൽ ഫോണിൽ കണക്ട് ചെയ്യാനും ഇവർ തയ്യാറാവുന്നില്ല. News desk I B N Malayalam.